സംവിധാനം പാലിക്കാതെ ശബരിമല തീർത്ഥാടകർ. വിശാഖപട്ടണം കൊല്ലം സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിൽ കർപ്പൂരം കത്തിച്ച് പ്രാർത്ഥന നടത്തി. ട്രെയിനിൽ സ്ലീപ്പർ കോച്ചിൽ വെച്ചാണ് ഇന്ന് പുലർച്ചെ മുതൽ കർപ്പൂരം കത്തിച്ചുള്ള പ്രാർത്ഥന. ട്രെയിനിലെ മറ്റു യാത്രക്കാർ പകർത്തിയ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. കഴിഞ്ഞ ദിവസമാണ് ദക്ഷിണ റെയിൽവേ ട്രെയിനിലെ കർപ്പൂരം കത്തിച്ചുള്ള പ്രാർത്ഥന വിലക്കിയത്. കർപ്പൂരം കത്തിച്ച് പൂജ നടത്തിയാൽ പിഴയും തടവ് ശിക്ഷയും ലഭിക്കുമെന്ന് റെയിൽവേ മുന്നറിയിപ്പ് നൽകിയിരുന്നു.
സുഹൃത്തുക്കളെ, കർപ്പൂരാഴി എന്ന് പറയും. ഇപ്പൊ നടന്ന കാര്യം സംഭവം കണ്ടില്ലേ? ഒരു തട്ടെടുക്കും, ആ തട്ടില് അങ്ങനത്തെ തട്ട് ഇവിടെ ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അങ്ങനത്തെ ഒരു തട്ടിൽ ഭസ്മൊക്കെ ഇട്ടിട്ട് അതിന്റെ മേലെ ഈ ഒരു കർപ്പൂരൊക്കെ വെച്ച് ഇട്ട് കത്തിക്കും. ഭയങ്കര ആളലായിരിക്കും കേട്ടോ. ഈ കർപ്പൂരാഴി എന്ന് പറയുന്ന ഈ സംഭവം അവസാനം എല്ലാവരും മുഖത്തേക്ക് ഇങ്ങനെ ചുറ്റും അതിങ്ങനെ തൊട്ടിട്ട് ഇങ്ങനെ നെറ്റത്തൊക്കെ വെക്കുന്ന ഒരു പരിപാടിയാണ്. ഇതിനെ കർപ്പൂരാഴി എന്ന് പറയാ. രാവിലെയും വൈകിട്ട് ഈ അയ്യപ്പന്മാർ ഇത് ചെയ്യും. പക്ഷേ നമ്മളുടെ ഒരു സാമാന്യ ബോധം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, എന്തൊക്കെ എവിടെ നിന്നൊക്കെ ചെയ്യാം, എവിടെ നിന്നൊക്കെ ചെയ്യാൻ പാടില്ല. ഇതിപ്പോ ട്രെയിനിന്റെ ഉള്ളിൽ നിന്നാണ് ഒരുമിച്ച് ഭസ്മാവുള്ള ആർപ്പടം ഇവര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭസ്മാവെന്ന് വെച്ചാൽ മരിക്കുക എന്നുകൂടി അർത്ഥമുണ്ട് കേട്ടോ. അപ്പൊ ഒരുമിച്ച് ഭസ്മമുള്ള പരിപാടിയാണ് ഈ അയ്യപ്പന്മാര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിശ്വാസമൊക്കെ ആവാം, പക്ഷെ ഒരല്പം തലയ്ക്ക് ഓളമുള്ള വിശ്വാസമാണോ ഇതൊക്കെ? ഇവരെ ജീവിതത്തിന് വേണ്ടി മാത്രമല്ല, ആ ട്രെയിനിൽ സഞ്ചരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ ജീവന് ഭീഷണിയാവുന്ന ഏർപ്പാട് ചെയ്ത് ഏതോ ഒരു മലയാളി ഇതിങ്ങനെ പകർത്തിയോണ്ട് നമുക്കൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇതിങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് നല്ല ഫൈൻ ഉണ്ടെന്ന് റെയിൽവേ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയിട്ടല്ല, പലപ്പോഴും ഈ ഒരു സീസണിൽ ഇത്തരം കലാപരിപാടികളൊക്കെ നടക്കാറുണ്ട് എന്നർത്ഥം. ഏഹ് എന്തായാലും ഈ ഒരു കർപ്പൂരാഴി കത്തിച്ചു വെച്ച് അതിനു ചുറ്റും നിന്ന് പ്രാർത്ഥിച്ച് കൈ കൂട്ടിയിട്ട് അയ്യപ്പനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക രക്ഷിക്കണേന്ന്. ഇതങ്ങോട്ട് ആളി കത്തിയാല് ആ ട്രെയിനായിട്ട് കത്തിപ്പിടിച്ചു കഴിഞ്ഞാല് ഒരാൾ രക്ഷിക്കാണ്ടാവില്ല. ഈ പറഞ്ഞ ദൈവങ്ങളൊന്നും ഉണ്ടാവില്ല, അവിടെ വെന്ത് മരിക്കാന്നല്ലാതെ. ആ അയ്യപ്പന്മാർ എന്ന് പറയുന്ന ആ ആളുകളുടെയും ഒപ്പം ഇതൊന്നുമല്ലാതെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വിശ്വാസികളോ വിശ്വാസികളോ അല്ലാത്ത, അല്ലെങ്കിൽ ഈ വിശ്വാസികൾ ഇനി വേറെ ഏതെങ്കിലും വിശ്വാസികളായിട്ടുള്ള ആളുകളൊക്കെ ജീവിതത്തിന് അപകടമാവുന്ന കാര്യമല്ലേ? അപ്പോ വിശ്വാസത്തിനൊപ്പം തന്നെ ഒരു സാമാന്യ യുക്തി എന്നൊക്കെ പറയും, അതും കൂടി ഇല്ലെങ്കിലേ വലിയ അബദ്ധത്തിലേക്ക് എത്തും എന്നുള്ളതാണ്. ഉം ഏന്തി വിടും.
ഇക്ബാൽ അർക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, അപകടമുണ്ടാക്കുന്ന കാര്യമാണ്, നേരത്തെ അത് വിലക്കിയിട്ടും
കണ്ടില്ലേ, സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടുന്നൊക്കെ പാടിയിട്ട് അതവിടേക്ക് പോകുമ്പോ എല്ലാ അയ്യപ്പന്മാരും പാടുന്ന ഒരു എന്താണ് ഭക്തിപരമായിട്ടുള്ള ഒരു മുദ്രാവാക്യം പോലൊക്കെ ഇങ്ങനെ പാടുന്ന സംഭവമാണ്. എന്തായാലും അതും ചൊല്ലിയിട്ടാണ് ഈ പോയോണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ പോയോണ്ടിരിക്കുന്ന സമയത്ത് അത് എവിടെയാണ്? ആ ബെർത്തിൽ സ്ലീപ്പർ കോച്ചിൽ എങ്ങാണ്ടാ നോക്കുന്നു ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ായിരുന്നു. റെയിൽവേ അധികൃതർ ഇടപെട്ടില്ലേ?
ഇടപെടണ്ടേ?
സ്മൃതി, ഈ തീപ്പെട്ടി, ഗ്യാസ് സിലിണ്ടർ, പെട്രോൾ പോലുള്ള വസ്തുക്കൾ നിരോധിക്കുന്നതിനൊപ്പം തന്നെ ഇപ്പോൾ ഇതാ റെയിൽവേ കഴിഞ്ഞ ദിവസമാണ് ഈ കർപ്പൂരം കത്തിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയും ട്രെയിനകത്ത് വിലക്കിയത്. ആയിരം രൂപ പിഴയും അതുപോലെ തന്നെ മൂന്ന് വർഷം വരെ തടവും ലഭിക്കാവുന്ന കുറ്റമാണ് ഇത്തരത്തിൽ കർപ്പൂരം കത്തിക്കുന്നത് ട്രെയിനകത്ത് എന്നുള്ളതായിരുന്നു ദക്ഷിണ റെയിൽവേ കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയത്.
നല്ല മോക്ഷം കിട്ടും.
പക്ഷേ ഇപ്പോഴും പല ആളുകളും ഇതൊരു വില കൊടുക്കാതെ
അപ്പൊ സുഹൃത്തുക്കളെ, എന്റെ പ്രിയപ്പെട്ട അയ്യപ്പന്മാരെ, നിങ്ങൾക്ക് നല്ല മോക്ഷം കിട്ടും. ആ മോക്ഷം എന്ന് പറയുന്ന ഏകദേശം മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന മോക്ഷമായിരിക്കും.
ഇത്തരത്തിലുള്ള പ്രവൃത്തി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ജയിലിൽ മൂന്ന് വർഷം പോയിട്ട് കയറി കിടക്കേണ്ടി വരും എന്നർത്ഥം. എന്റെ സുഹൃത്തുക്കളെ, ഈ ഒരു എലക്ഷൻ കാലഘട്ടത്തിൽ നമ്മൾ എന്തൊക്കെ കാണണം എന്നുള്ളതാണ്. അയ്യപ്പൻ വിഷയവും ഒപ്പം തന്നെ നമ്മുടെ ഈ ഒരു പാളി, സ്വർണ്ണപ്പാളി വിഷയമൊക്കെ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ദിലീപിന്റെ കേസ് വരുന്നു. അത് ഏകദേശം ഒരു ഹാഫ് വിധിയാവുന്നു, ദിലീപ് രക്ഷപ്പെടുന്നു. പക്ഷേ ദിലീപിന് വേണ്ടിയിട്ടും ഒപ്പം കുറെ ആളുകൾക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ ജയിലിൽ കിടക്കുന്ന വേറൊരു പാവം മനുഷ്യനുണ്ട്. അദ്ദേഹത്തെ എന്താ നിങ്ങൾ ആരും ആലോചിക്കാത്ത എന്നുള്ളതാണ്.
പതിനൊന്ന് കിലോ കുറഞ്ഞു, പതിനൊന്ന്
ഏയ് ഇതല്ലല്ലോ, എവിടെ അവര്?
പതിനൊന്ന് കിലോ കുറഞ്ഞു, പതിനൊന്ന് കിലോ കുറഞ്ഞു. അങ്ങനെ ആ ഡോക്ടർ പറഞ്ഞ തീർന്നില്ല. ദിലീപിന് വേണ്ടി ഞാൻ ഫൈറ്റ് ചെയ്തു. എനിക്ക് വേണ്ടി മീഡിയ പറയണം, എനിക്ക് വേണ്ടി മീഡിയ പറയണം. അനീതിയാണ് നടക്കുന്നത്. പതിനൊന്ന് ദിവസമായി അനീതിയാണ് നടക്കുന്നത്. പതിനൊന്ന് ദിവസമായി പതിനൊന്ന്. ഞാൻ ആരുടെയും ഫോട്ടോ ഇട്ടിട്ടില്ല. ആരുടെയും ഫോട്ടോയോ ഐഡന്റിറ്റിയോ ഞാൻ ഇട്ടിട്ടില്ല. ആരുടെയും ഫോട്ടോ ഐഡന്റിറ്റിയോ ഇട്ടിട്ടില്ല. പതിനൊന്ന് കിലോ കുറഞ്ഞു, പതിനൊന്ന് കിലോ കുറഞ്ഞു.
ഒന്ന് ആലോചിക്കുക, ചോദിച്ചതിനൊന്നല്ല ഈ പാവ ഉത്തരം പറഞ്ഞു കൊടുക്കുന്നത്. ഇയാളെ പതിനൊന്ന് കിലോ കുറഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ രാഹുൽ ഈശ്വറിന്റെ ഏറ്റവും വലിയ വിഷമമായിട്ട് ഇപ്പൊ കരുതുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കേസിലൊക്കെ അകപ്പെട്ട മനുഷ്യന്മാരൊക്കെ രക്ഷപ്പെട്ട് കുടുംബത്തിരിക്കുമ്പോ ഇതുമായിട്ട് പുലബന്ധം പോലുമില്ലാത്ത, ഒരു ബന്ധവുമില്ലാത്ത രാഹുൽ ഈശ്വർ ഇപ്പോഴും അകത്താണ്, ഇറങ്ങിയിട്ടില്ല. ഏ കോടതി പറയുന്നത് നിങ്ങളിപ്പോ പുറത്ത് പോണ്ടെന്നുള്ളതാണ്. ഒരു പക്ഷെ ഈ ശബ്ദം കൊണ്ടൊക്കെ തന്നെ ആയിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടായിരിക്കുക. നാല് ഇയാള് തുടക്കത്തില് ഇയാൾ പട്ടിണി കിടക്കാനൊക്കെ നോക്കി കേട്ടോ. അതിനെ നിരാഹാരം കിടന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്നൊരു റിലീവ് കിട്ടും, ഒപ്പം ഒരുപാട് ആളുകൾ ഒപ്പം ഉണ്ടാവുന്നൊക്കെ വിചാരിച്ചു. അഞ്ചിന്റെ പൈസയ്ക്ക് ഒരാൾ പോലും ഇപ്പോ രാഹുൽ ഈശ്വറിന്റെ ഒപ്പമില്ല. നിരാഹാരം കിടന്ന് നോക്കിയത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇയാൾക്കൊന്നും പറ്റിയ പരിപാടിയില്ല നിരാഹാരം. ഇതൊക്കെ ഒരു എലൈറ്റ് ഗ്രൂപ്പിൽപ്പെടുന്ന ഒരാളാണ്. ഇയാളെന്നെ സ്വയം പറയുന്നത് സവർണ ഹിന്ദു എന്നാണ്. അപ്പൊ ഈ സവർണ ഹിന്ദുക്കൾക്ക് നല്ലപോലെ തിന്നാനൊക്കെ കിട്ടിയിട്ട് ജീവിച്ചു വന്നുള്ള ആളുകൾക്കാ ഒരു നേരം തിന്നാൻ കിട്ടാതിരുന്നു കഴിഞ്ഞാൽ ശരീരം വിറയ്ക്കുന്ന ടീമായിരിക്കും മിക്കവാറും ഇയാൾ മനസ്സിൽ കരുതുന്ന ഈ സവർണ ഹിന്ദു. എന്താ രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ശരീരം വിറച്ചു. ഇയാൾ പറഞ്ഞു, ഞാൻ എന്ത് വേണമെങ്കിലും ഒപ്പിട്ടുതരാം, ഞാൻ എല്ലാ ഫോട്ടോയും പിൻവലിച്ചോളാം, ഇനി ആരെക്കുറിച്ചും ഞാനിങ്ങനെ വീഡിയോ ചെയ്യില്ല, ഒരു പെൺകുട്ടിയുടെ വീഡിയോ ഇട്ട് ഞാൻ എന്തായാലും വീഡിയോ ചെയ്യില്ല എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ്. ഒന്ന് ആലോചിക്കേ, ഇതാണ് ഈ സവർണ ഹിന്ദുക്കളുടെ ഒരവസ്ഥ. വേണ്ടാത്ത പരിപാടിക്ക് നിൽക്കരുത്. ഇതിനൊപ്പം തന്നെ നമുക്ക് കാണേണ്ട ഒരു ഭീകരമായ വേറൊരു അവസ്ഥ കൂടിയുണ്ട് കേട്ടോ.
ഒരു ബോധവുമില്ല.
റെക്കോർഡ് ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതാവ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റ് സൈതാലി കൈപ്പാടിയാണ് പോസ്റ്റിട്ടത്. കോൺഗ്രസിലെ പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. രഹസ്യ സ്വഭാവത്തിലുള്ള വോട്ട് പരസ്യപ്പെടുത്താൻ നിയമപ്രകാരം കഴിയില്ല. ദൃശ്യങ്ങൾ റിപ്പോർട്ടറുകൾ.
സുഹൃത്തുക്കളെ, പലപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കാ വോട്ട് ചെയ്തതെന്ന് പോലും സ്വന്തം അടുത്ത ആളുകളോടും നമ്മൾ പറയില്ല. അത് വളരെ രഹസ്യ സ്വഭാവമുള്ളൊരു പരിപാടിയാണ്. അതാണ് ഇങ്ങനെ ലൈവായിട്ട് വോട്ട് ചെയ്യുന്നത് വീഡിയോ എടുത്തിരിക്കുകയാണ്. അതും നമ്മുടെ കോൺഗ്രസിലൊരു യുവ നേതാവ്. എന്ത് ബോധാന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും അത് വീഡിയോ എടുത്തിട്ട് അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിരിക്കുന്നു. നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിലെ ചില അന്തമില്ലായ്മയെ കുറിച്ച് ഞാൻ ഈ പറഞ്ഞു വരുന്നത് കേട്ടോ. ഇനി അതിനൊപ്പം തന്നെ വേറൊരു അന്തമില്ലായ്മ കൂടി അതൊരു പ്രമുഖ മാധ്യമം പറയുന്നുണ്ട്. കണ്ടോക്കി
ഞാനിവിടെ പ്രേക്ഷകർക്ക് കൈമാറാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ആ, പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ആ തെളിവ് എന്ന് പറയുന്നത് ഒരു സ്ക്രീൻഷോട്ടാണ്. അത് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നുള്ള ചാറ്റിന്റെ സ്ക്രീൻഷോട്ടാണ്. പ്രേക്ഷകർക്ക് അത് ഏ, കാണാം. ആ സ്ക്രീൻഷോട്ടില് കാണാവുന്നത് പോലെ ദിലീപിനെ പൂട്ടണമെന്നാണ് ആ സ്ക്രീൻഷോട്ടിന്റെ ടൈറ്റിലായിട്ട്
എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ആ സ്ക്രീൻഷോട്ട് കാണാണ്ടായിരിക്കും. കണ്ടില്ലേ? സ്ക്രീൻഷോട്ടിനെ കാണാണ്ടായിരിക്കും. ദിലീപിനെ പൂട്ടണമെന്നാണ് സ്ക്രീൻഷോട്ടിന്റെ പേര്. അതായത് ഒരു വാട്സപ്പ് ഗ്രൂപ്പാണത്രേ. അതിൽ ആലപ്പി അഷ്റഫ്, ആഷിഖ് അബു, പ്രമോദ് എന്ന് പറഞ്ഞിട്ട് വേറെന്തുണ്ട്. നീ ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രമോദ് രാമൻ തന്നെ എന്ന് പറയാൻ പറ്റില്ല, ഇയാളല്ല എന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. എന്തായാലും നാദിർഷായുടെ മൊഴി ഒഴിയുടെ പൂർണ്ണമായ പകർപ്പ് മെയിൽ ചെയ്തിട്ടുണ്ട്, എടുത്ത് പബ്ലിഷ് ചെയ്ത് വൈകുന്നേരത്തെ ചർച്ചയ്ക്ക് തയ്യാറായിക്കൊള്ളൂ എന്നാണ് ഒരാൾ പറയുന്നത്. നാദിർഷായുടെ ഒഴികെയുള്ള പൂർണ്ണമായ പകർപ്പ് മെയിൽ ചെയ്തിട്ടുണ്ട്. സ്മൃതി എന്ന് പറഞ്ഞ ആൾ അതിന് ഹായ് എന്താ പറയുക ലൈക്ക് കൊടുക്കുന്ന ഒരു ചെറിയൊരു വാട്സപ്പ് കൂട്ടായ്മ. ഞാൻ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയത്, നമ്മുടെ നാട്ടിലത്തെ ചെറിയ കുട്ടികൾ പോലും ഇതിനേക്കാൾ ഗംഭീരമായിട്ടുള്ള പോസ്റ്റ് ഉണ്ടാക്കുന്നുള്ളതാണ്.
നമുക്ക് കാണാൻ കഴിയുക.
എന്തായാലും ഈ ഇയാൾ തന്നെ പറയുന്നത്, ഈ പ്രമോദ് രാമനായിട്ടുള്ള ഇദ്ദേഹം തന്നെ പറയുന്നത്, ഞാൻ ഇങ്ങനത്തെ ഒരു ഗ്രൂപ്പിലൊന്നുമില്ല, ഇത് ആരാണ് ഇങ്ങനത്തെവരൊക്കെ ചെയ്തെന്ന് വലിയ പിടുത്തമില്ല എന്ന് ഈ പ്രമോദ് രാമൻ തന്നെ പറയുന്നുണ്ട്.
അതായത് അങ്ങനെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പാണ്.
എന്തായാലും ഇത് അന്വേഷണം ഇനി വേറെ നടക്കുന്നു വിചാരിക്കും. ഇതിൻ്റെ ഒക്കെ ഒപ്പം വേറൊരു മഹാ വങ്കത്തരം ഒരു യു ഡി എഫ് ചെക്കൻ ചെയ്യുന്നൊരു പരിപാടി കാണിച്ചു തരാം. അവൻ ഈ മരം മുറിക്കുന്ന ഒരു മെഷീനില്ലേ, കട്ടർ, അതെടുത്തുകൊണ്ടാണ് നടക്കുന്നത്. അതും ഓൺ ചെയ്തിട്ടാണ് ഈ പ്രചരണത്തിരിക്കുന്നത്. ഇവന് എന്ത് ഭ്രാന്താണ് ഇവന്മാർക്കൊക്കെ ആലോചിക്കുക, എന്ത് മൂച്ചി ഭ്രാന്താണ്. ഇത് നോക്കി കണ്ട, അതൊന്നും ദേഹത്ത് തട്ടിയായിരുന്നു. നോക്കൂ, ഒരു ചെറിയ കുഞ്ഞിന്റെ അടുത്തൂടെയാണ് കൊണ്ടുപോയത്. കണ്ടില്ലേ, ഒരു ചെറിയ കുഞ്ഞിന്റെ അടുത്തൂടെ അതെങ്ങനെ ദേഹത്ത് തട്ടി ഒരൊറ്റ തട്ടല് പോലെ കഷ്ണമാവാൻ വേണ്ടിയിട്ട്. എന്ത് ബോധമില്ലായ്മയാണ് ഇവന്മാരൊക്കെ തലച്ചോറുള്ളത്. ബോധമില്ലാത്ത കുറെ ആൾക്കാരുടെ സംഗതികളാണ് ഇപ്പൊ കാണിച്ചു തരേണ്ടി വന്നത്. എന്നാലും അയ്യപ്പന്മാരെ, ദയവ് ഇത് ട്രെയിൻ കത്തിക്കരുത്. മാന്യന്മാരാക്കി ശബരിമല പോവുക, തിരിച്ച് വീട്ടിലെത്തുക. ബബായ്. സ്വാമി ശരണം.